മതിയല്ല മതിയല്ല, ദേഷ്യം തീർന്നാ മതി. അവ ഇറങ്ങിയല്ലോ എൻ്റെ മടിന്ന്, അവ എൻ്റെ മടിന്ന് ഇറങ്ങിയല്ലോ. തക്കുടുവേ, നിന്റെ മോനാ അത് കേട്ടോ. അവന്റെ കിണുങ്ങാമണിയൊന്നും കടിച്ചെടുക്കല്ലേ. ഒരു വീട് കിടക്കുന്നു നോക്കിയേ. ഇനി എപ്പോഴും ഞാൻ മുടുക്കിക്കൊണ്ട് ഇട്ടേക്കാം കേട്ടാ, അതേ പറ്റത്തുള്ളൂ. നിങ്ങൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അടിയാ നിങ്ങൾക്ക്, തീർന്ന അടി. ഇനി ഒരു മോട്, ഒരു മോട്, ലിയോയ്ക്ക് ഒരു മോട്, ഒരു ഉമ്മ കൊട് മക്കളൊരു മോട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ മോട്, ഓരോ ഉമ്മോട്. തീർന്നു ക്ഷീണം. ഇനി 15 10 5 മിനിറ്റ് റെസ്റ്റില്ലേ. ക്ഷീണിച്ചാ? ലിയോ ക്ഷീണിച്ചാ? തക്കുടു കടിച്ചാ മക്കളെ? അണയ്ക്കുന്ന അണപ്പ്. തക്കടു ലിയോയ്ക്കൊരു ഉമ്മോട്, ലിയോയ്ക്കൊരു ഉമ്മോട്. ചെല്ലേ നീ കൂടെ കൂടാ അടുത്തോട്ട്, അവൻ്റെ അടുത്ത് കൂടാ. നീ ആളെ വില്ലനാ, നീ ഇച്ചിരി ഉള്ളെങ്കിലും ആളിച്ചിരി വില്ലനാ നീ. ആ, നീ ഒന്നും അറിഞ്ഞൂടാത്താണ് കിടക്കും. അവനെ പോയി ഞോണ്ടിയിട്ട് അവൻ്റെ അടുത്ത് പോയി പോ. അവൻ്റെ അടുത്ത് പോയി, തക്കുടിൻ്റെ അടുത്ത് പോ, പോ പോ, തക്കുടിൻ്റെ അടുത്ത് പോ, തക്കുടിൻ്റെ അടുത്ത് പോ, പോടാ. ഒന്നും അറിഞ്ഞൂടാത്താണ് കിടക്കുന്ന പഞ്ച പാവം. തക്കുടുവേ പോയി ടാറ്റ പോവാം, ടാറ്റ പോവാം. വരുന്നാ? ഓ, ടാറ്റ പോവാന്ന് പറയുമ്പോഴത്തേക്ക് അപ്പഴേ ചാടി അങ്ങ് എണീക്കണോ? ടാറ്റ പോവാം, പോവാം, ടാറ്റ പോവാം, ബൈക്കിൽ പോവാം. വണ്ടി എടുക്കട്ടെ ഞാൻ? ഓ, സ്നേഹം വന്ന്, സ്നേഹം വന്ന്. വണ്ടി എടുക്കട്ടെ? വണ്ടി തോരിക്കുന്നു, അവിടെ ഇരിപ്പുണ്ട്, നോക്കണ്ട, അവിടെ ഇരിപ്പുണ്ട്. വണ്ടി എടുക്കട്ടെ?
അടുത്ത പേപ്പർ എടുത്താ നീ ലിയോ? അടുത്ത പേപ്പർ എടുത്താ? അടുത്ത പേപ്പർ എടുത്താ നീ? ഇത് എവിടെ എടുത്തോണ്ടിരുന്ന പേപ്പറൊക്കെ? വേണ്ട, അപ്പനും മോനും കൂടെ അവിടെ അങ്ങനെ കിടന്നോ, കടി കൂടാതെ. ഒരു ഉമ്മയൊക്കെ കൊടുത്ത് കട. കിടന്നോ, ചാച്ചിക്കോ ചാച്ചിക്കോ ചാച്ചിക്കോ. പുട്ടൊക്കെ തിന്നില്ലേ? കിടന്നോ, ഉറങ്ങ ഉറങ്ങടന്നു, ഉറങ്ങ ഉറങ്ങ ഉറങ്ങിക്കോ, ചാച്ച ഉറങ്ങ. ഉറക്കമൊന്നുമില്ല, ഇങ്ങനെ വെളുക്കുന്നിടം വരെ ഇത് തന്നെ ജോലി. ഇങ്ങ കയറി വാ, ഇങ്ങ കയറി വാ, ഇവിടെ വാ തക്കുടുവേ. അടിക്കും ഞാൻ മുറ്റത്തിറങ്ങിയാ. മുറ്റത്ത് മഴ ചെളിയൊക്കെ ആയിട്ട് കിടക്കുവാ. അവിടെ കിടന്നോ, അവിടെ കിടന്നോ, ഇവിടെ കിടന്നോ, തിന്നെ കിടന്നോ. ആ അവിടെ കിട. ഡേ അവിടെ കിട, അവിടെ കിടടാ. പറയുമ്പോ മടി എന്തുവാ? അവിടെ കിടന്നോ. ഡേ നീ അവിടെ പോയി കിട, അവിടെ പോ, അവൻ്റെ അടുത്ത് പോ. ആ അവിടെ അടുത്ത് കിടന്നോ, അപ്പൻ്റെ അടുത്ത് കിടന്നോ, കിടന്നോ. ലിയോയ്ക്ക് ഒട്ടും വയ്യ കിടക്കുവാ ലിയോയ്ക്ക്. ആ രണ്ടുപേരോടെ അവിടെ കിടന്നോ. അതുകൊണ്ട് അവൻ എണീറ്റ് പോന്നു ഉടനെ. തക്കുട ഇവിടെ വരാൻ, ഇവിടെ കിടക്കാൻ, ഇവിടെ അവൻ്റെ അടുത്ത് കിട, അവിടെ കിടാ, അവിടെ കിടക്കാൻ. ഡേ അവിടെ പോയി കിടടാ, കിണങ്ങി അവനുമായിട്ട്. ഡേ അവിടെ പോയി കിട, ഡേ അവിടെ കിട, കിട അവിടെ. ആ കിടന്നോ, ഒന്നും ചെയ്യത്തില്ല, ഒന്നും ചെയ്യ. രണ്ടുപേരോടെ അവിടെ കിടന്നോ മക്കൾ, രണ്ടുപേരോടെ കിടന്നോ. ആ വഴി വഴി ഇനി വഴക്കൂടല്ലേ, ഇനി വഴക്കൂടല്ലേ. എനിക്ക് ഇച്ചിരി ജോലിയുണ്ട്, അപ്പോൾ ജോലി കിട്ടും കേട്ടാ, കേട്ടാ. വഴക്കൂടല്ലേ, ഇനി അടി കൂടല്ലേ. അവിടെ കിടന്നോ, അപ്പനെ മോനൂടെ അവിടെ കിടന്നോ. അവള് പോയി ഒളിച്ച് കിടക്കുന്നുണ്ട് ആ പപ്പി. നിന്റെ കൂടെ കിടന്ന് വഴക്കുണ്ടാകാറ്. ഇനി ഉമ്മ, ഇനി ഉമ്മയായി, ഓ ഇനി ഉമ്മ ഉപ്പായി. ഇപ്പം എന്നിട്ട് ഉടനെ അടി കൂടണം, ഉമ്മ വയ്ക്കണം, ഉടനെ അടിയും കൂടണം കേട്ടാ. ശരി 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 ശരി.